He flew, object ഇല്ല. She slept, object ഇല്ല. The bell rang, object ഇല്ല. നമ്മുടെ കമന്റ് ബോക്സിൽ ഒരു കുട്ടിയാണെന്ന് തോന്നുന്നു ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, transitive verb എന്താണ്, അതെങ്ങനെയാണ് intransitive verb ആക്കി മാറ്റുന്നത് എന്നൊക്കെയുള്ളത്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ പ്യുവർ ഗ്രാമർ ക്ലാസ് ആണ്, കുട്ടികൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ക്ലാസ് ആണ് കേട്ടോ. അപ്പോൾ മുതിർന്നവരാണ് കാണുന്നതെങ്കിൽ അത്രയ്ക്ക് കാണണമെന്ന് ഞാൻ പറയില്ല. ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ്. കുട്ടികൾക്ക് സ്കൂളിൽ എത്ര പഠിച്ചാലും മനസ്സിലാവില്ലാത്ത ഒരു കാര്യമാണിത്. അപ്പോൾ പക്ഷേ അത്രയ്ക്കധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ആ കുട്ടി ചോദിച്ചത് എങ്ങനെയാണ് transitive വേർബിനെ intransitive വേർബാക്കി മാറ്റുന്നത് എന്നാണ്. പക്ഷെ അതിനു മുമ്പേ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, എന്താണ് transitive verb അല്ലെങ്കിൽ intransitive verb എന്തെന്നുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ടൊരു ക്ലാസ് എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ചെറിയതായിട്ടൊന്ന് പറഞ്ഞു തരാം. ഞാനിവിടെ സെന്റൻസ് ചെയ്തേക്കുന്നത് നിങ്ങൾ നോക്കൂ, കുട്ടികൾ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. She sang a song. She sang a song. കുട്ടികൾ പെട്ടെന്ന് പറയൂ, ഇതിൽ സബ്ജക്റ്റ് ഏതാണ്? She. Verb sang, a song object. ഇത് അറിയാം, കുട്ടികൾക്ക് അറിയാം അല്ലേ? ഇനി മക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ആദ്യം transitive verb ഏതാണ് intransitive verb ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യേണ്ട സമയത്ത് ഇതിലെ വേർബ് ഏതാണെന്ന് ആദ്യം നോക്കാം. ഇതിലെ വേർബ് ഏതാണ്? സാങ് ആണ് ഇതിലെ വേർബ്. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ വേർബിനോട് നിങ്ങളൊരു ചോദ്യം ചോദിക്കണം. എന്ത് ചോദ്യം ചോദിക്കണം? ഒന്നെങ്കിൽ വാട്ട് എന്ന് ചോദിക്കണം. ഇത് ഞാൻ കൃത്യമായി പറഞ്ഞു തന്നതാണ്, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പറയാം. ഹൂം എന്ന് ചോദിക്കണം. അതായത് ആരെ എന്ന വേർബിനോട് ചോദിക്കണം, എന്ത് എന്ന് വേർബിനോട് ചോദിക്കണം. അതാണ് ഓർത്തിരിക്കേണ്ട ഒരു കാര്യം. What, ഹൂം. അത് ചോദിക്കേണ്ടത് ആരോടാണ്? വേർബിനോടാണ് നമ്മൾ ചോദിക്കേണ്ടത്. അപ്പൊ ഇവിടുത്തേത് സാങ്, പാടി എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് വാട്ട്, എന്ത് പാടി? അപ്പൊ നമുക്ക് ഉത്തരം കിട്ടി, ഒരു പാട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടി. അപ്പൊ നമ്മൾ വേർബിനോട് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം കിട്ടിയെങ്കിൽ അത് transitive വേർബാണ്. ക്ലിയർ? അടുത്ത് നോക്കൂ, She sang beautifully, നന്നായിട്ട് പാടി. അപ്പോ ഇവിടുത്തെ വേർബ് ഏതാണ്? പെട്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു, സാങ് ആണ്. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് എന്ത് പാടി? ഉത്തരമുണ്ടോ? മനോഹരമായി. ഉത്തരമുണ്ടോ? ആരെ പാടി? ഉത്തരമുണ്ടോ? ഉത്തരവില്ല. അപ്പോ നമുക്ക് ഉത്തരം കിട്ടിയില്ല, അത് നമുക്ക് intransitive വേർബാണ്. അടുത്തത് he slept. Verb എന്ന് പറയുന്നത് സ്ലെപ്റ്റ് ആണ്, ഉറങ്ങി. അപ്പൊ സ്ലെപ്റ്റിനോട് നമ്മൾ ചോദിക്കുകയാണ് എന്തുറങ്ങി?
ഉത്തരമില്ല. ആരെ ഉറങ്ങി? Whom slept? ഉത്തരമില്ല. അപ്പൊ അതെന്താണ്? Intransitive verb. She wrote a letter. അവള് ഒരു കത്ത് എഴുതി. റോട്ടാണ് വേർബ്. വേർബിനോട് നമ്മൾ ചോദിക്കുകയാണ് റോട്ട് what? A letter എന്ന് ഉത്തരം കിട്ടി. അല്ലെങ്കിൽ നമ്മൾ ഈ റോട്ടിനോട് ചോദിക്കുകയാണ് ആരെ എഴുതി? ഉത്തരവില്ല. പക്ഷെ നമുക്ക് എന്ത് വാട്ട് എന്നുള്ളതിന് ഉത്തരം കിട്ടി, എ ലെറ്റർ എന്ന്. So this is also transitive verb. അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് എന്ത് മനസ്സിലായി? ഇവിടെ നമ്മൾ ഈ transitive verb എന്ന് എഴുതിയതിനകത്ത് സോങ് എന്നുണ്ട്. ഇവിടെ നമ്മൾ transitive verb എന്ന് എഴുതിയതിനകത്ത് ലെറ്റർ എന്നുണ്ട്. പക്ഷെ intransitive എഴുതിയതിനകത്ത് ഒന്നുമില്ല. അതായത് ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം, transitive വേർബില് ഒബ്ജക്റ്റ് ഉണ്ട്. ഓർത്ത് വെക്കുക മക്കളെ, നിങ്ങൾ നന്നായിട്ട് ഓർത്ത് വെക്കുക. Transitive വേർബിൽ എന്തുണ്ട്? ഒബ്ജക്റ്റ് ഉണ്ട്. intransitive വേർബിൽ എന്തില്ല? ഒബ്ജക്റ്റ് ഇല്ല. ഇനി transitive വേർബിനെ intransitive ആക്കാനും intransitive വേർബിനെ transitive ആക്കാനും വളരെ എളുപ്പമാണ്. കാരണം നമുക്ക് അതിനകത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം പിടുത്തം കിട്ടി. എന്ത് കിട്ടി? Transitive verb ആക്കണമെങ്കിൽ അതിൽ ഒബ്ജക്റ്റ് വേണം, intransitive verb ആക്കണമെങ്കിൽ അതിൽ ഒബ്ജക്റ്റ് വേണ്ട. ഈ രണ്ട് കാര്യമാണ് നിങ്ങൾ ഓർത്ത് വെക്കേണ്ട കാര്യം. അപ്പോൾ ഇത് transitive verb എങ്ങനെയാ, intransitive verb എങ്ങനെയാണ് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ വളരെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടൊരു ക്ലാസ് എടുത്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഇപ്പൊ ഇവിടെ തരാം. അത് നിങ്ങൾ മക്കളതൊന്ന് കേട്ട് പഠിക്കാം. ഇനി നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടിയായിരിക്കും ചോദിച്ചതെന്ന് വിചാരിക്കുകയാണ്. ഇനി ഇതെങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റും, അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. അപ്പൊ ഞാനിവിടെ എഴുതിയ സെന്റൻസ് നിങ്ങൾ നോക്കൂ. She opened the door. കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. She opened the door. ഇത് transitive ആണോ intransitive ആണോ? മക്കൾ വേഗം കമന്റ് ബോക്സ് ചെയ്തേ. Transitive ആണ്. നിങ്ങൾ ഇനി ഒന്നും ചോദിക്കണ്ട. നിങ്ങൾ ഇനി വേർബിനോടൊന്നും ചോദിക്കാൻ പറ്റുന്നില്ല എങ്കിൽ പോലും നമുക്ക് ഒബ്ജക്റ്റ് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. The door എന്ന് പറയുന്ന ഒബ്ജക്റ്റ് നമുക്കുണ്ട്. She opened, opened ഇവരെ ഒന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല കേട്ടോ. ഓപ്പൺഡ് എന്ന് പറഞ്ഞാൽ എന്ത് തുറന്നു? The door തുറന്നു. അപ്പൊ അത് transitive verb. Transitive വേർബിൽ എന്തുണ്ടെന്ന് ഞാൻ പറഞ്ഞു, ഒബ്ജക്റ്റ് ഉണ്ട്. ഇനി നമ്മളത് intransitive verb ആക്കണം. Intransitive വേർബിൽ എന്തില്ല? ഒബ്ജക്റ്റ് ഇല്ല. അപ്പൊ നമ്മൾ ഒന്ന് ചെയ്താൽ മാത്രം മതി. ഈ ഒബ്ജക്റ്റിനെ ഇവിടെ കൊണ്ടുവന്ന് വെക്കുക. The door opened. ഇത്രയേ ഉള്ളൂ. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാനിവിടെ എഴുതി വെക്കുന്നതെല്ലാം നിങ്ങൾ നോക്കിക്കോളുക. The door opened. ഇതിപ്പോ എന്തായി മാറി? Intransitive വേർബായി മാറി. ഇവരെ ഒന്നും നിങ്ങൾ നോക്കണ്ട. He broke the glass. Glass എന്ത് കാണിച്ചു? അവൻ പൊട്ടി, പൊട്ടിച്ചു. അപ്പൊ നമ്മൾ എഴുതുകയാണ്, ഇവരെ ഒന്നും നോക്കണ്ട, മറന്നു കളഞ്ഞോളൂ. ഇനി എന്തുകൊണ്ടാണെന്നൊന്നും നിങ്ങൾ പഠിക്കണ്ട, അവരെ ഒന്നും നോക്കണ്ട, മറന്നു കളഞ്ഞോളൂ. The glass ബ്രോക്ക്. ഇതെന്തായി മാറി? ഇൻട്രാൻസിറ്റീവായി മാറി. They started the class. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? The class started. ഇതെന്തായി മാറി? ഇൻട്രാൻസിറ്റീവായി മാറി. പക്ഷേ ഈ സെന്റൻസ് എല്ലാം എങ്ങനെയായി മാറി? ഇത് എന്ത് ടൈപ്പ് ഓഫ് സെന്റൻസ് ആണ്? കുട്ടികളെ പറയൂ, ഇതെന്ത് ടൈപ്പ് സെന്റൻസ് ആണ്? മക്കൾ വേഗം പറയൂ. ഇത് പാസീവ് വോയിസ് ആയിട്ട് മാറി. ഇതെന്തായി മാറി? പാസീവ് വോയിസ് ആയിട്ട് മാറി. ആ, അപ്പൊ പ്രശ്നമായി. മക്കളിപ്പോ എന്താ ചിന്തിക്കുന്നത്? അയ്യോ ടീച്ചറെ പാസീവ് വോയിസ് അറിയത്തില്ല. അടുത്ത പ്രശ്നം, പാസീവ് വോയിസ് അറിയത്തില്ല. പാസീവ് വോയിസ് എന്താണ് എന്നും ഞാൻ കൃത്യമായിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കൂടെ തരാം കേട്ടോ മക്കളെ, ഒന്ന് കേട്ട് നോക്കുക. എന്നിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ ചോ-, ചോദിക്കുക. അതാണ് പാസീവ് വോയിസ്. ഈ സെന്റൻസ് എല്ലാം ഇപ്പോൾ എന്തായിട്ടാണ് മാറിയത്? പാസീവ് വോയിസ് ആയിട്ടാണ് മാറിയത്. അതെല്ലാം എന്താണ്? intransitive verb ആണ്. ഇവർക്കൊന്നും എന്തില്ല? ഒബ്ജക്റ്റ് ഇല്ല. ക്ലിയർ ആയോ? അപ്പോൾ ഒന്ന് മാത്രമേ ശ്രദ്ധിക്കണ്ടൂ, transitive വേർബിനെ intransitive വേർബാക്കി മാറ്റുമ്പോൾ transitive വേർബിന് ഒബ്ജക്റ്റ് ഉണ്ടെന്ന് ഓർത്ത് വെക്കുക, intransitive വേർബിന് ഒബ്ജക്റ്റ് ഇല്ലെന്നും മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾ ഒറ്റൊരു കാര്യം ചെയ്താൽ മതി. നിങ്ങളുടെ പരീക്ഷയ്ക്ക് വരികയാണ് transitive വേർബിനെ intransitive ആക്ക് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾ ഈ ഒരു ഭാഗം ശ്രദ്ധിക്കുകയേ വേണ്ട. Transitive verb ആണെന്നാണല്ലോ ചോദ്യം വരുന്നത്. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ ഈ ഒരു ഭാഗത്തിനെ കൊണ്ടുവന്ന് ഇങ്ങോട്ട് കൊടുക്കുക, വേർബിനെ കൊണ്ടുവന്ന് ഏറ്റവും അവസാനവും കൊടുക്കുക. അപ്പൊ അതെന്തായി മാറും? intransitive വേർബായിട്ട് മാറും. ഓക്കെ, ഇനി intransitive വേർബിനെ എങ്ങനെയാണ് transitive verb ആക്കുന്നത് നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ എഴുതിയേക്കുന്ന സെന്റൻസ് നിങ്ങളെ ശ്രദ്ധിക്കുക. He flew, object ഇല്ല. She slept, object ഇല്ല. The bell rang, object ഇല്ല. സോ ഇതെല്ലാം എന്താണ്? intransitive verb. ഒബ്ജക്റ്റ് ഇല്ലാത്തത് കൊണ്ട് ഇതെല്ലാം എന്താണ്? intransitive verb. കാര്യം നിങ്ങൾ ചോദിക്കൂ, ഫ്ലൂ എന്ത് പറത്തി? ഇല്ല. ആര്? ഇല്ല. എന്തുറങ്ങി? ഇല്ല. ഇനി ബെൽ റാങ്, റാങ്ങിനോടാണ് കേട്ടോ ചോദിക്കുന്നത്. എന്തടിച്ചു? ആരെ അടിച്ചു? ഉത്തരമില്ല. അപ്പൊ നമുക്ക് ഈ ഉത്തരമെല്ലാം കണ്ടുപിടിച്ചാൽ മാത്രമേ ഇത് transitive ആവുള്ളൂ. ഇതെല്ലാം എന്താണ്? intransitive ആണ്. ഇനി നമുക്കിനി transitive ആക്കണമെങ്കിൽ ഈ ഇതിനോടെല്ലാം നമ്മൾ ചോദിച്ച് ഉത്തരം കണ്ടുപിടിക്കണം. ക്ലിയർ? അപ്പൊ he flew, എന്ത് പറത്തി? എന്താണ് പറത്തിയത്? നമുക്ക് എന്ത് പറത്താം? He flew A kite. Object വന്നു. നമ്മൾ ചുമ്മാ ഒരു ഒബ്ജക്റ്റ് അങ്ങോട്ട് ചേർത്തപ്പോൾ അത് എന്തായി മാറി? Transitive ആയി മാറി. കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. He flew, subject വന്നു, വേർബ് വന്നു, ഒബ്ജക്റ്റ് വന്നു, ഒരു സെന്റൻസ് ആയിട്ട് മാറി. അപ്പൊ അതെന്തായി? Transitive ആയിട്ട് മാറി. She slept. അപ്പോ ഞാൻ ഇവിടെ ഒന്ന് എഴുതുകയാണ്, ഷീ അവൾ ഉറങ്ങി. She slept. ബാക്കി ഇവിടെ നിങ്ങൾ എഴുതുക. ഇതിനെ transitive. അവൾ ഉറങ്ങി എന്നാണ്. എന്തുറങ്ങി? ആരെ ഉറങ്ങി? ചിന്തിക്കൂ കേട്ടോ. നിങ്ങൾ ചിന്തിച്ചിട്ട് പെട്ടെന്ന് ഇവിടെ എഴുതിയിട്ട് കമന്റ് ബോക്സിൽ പെട്ടെന്ന് ചെയ്യും. കുട്ടികൾക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ടോ എന്ന് നോക്കട്ടെ. പെട്ടെന്ന് ചെയ്യും. എന്തുറങ്ങി, ആരെ, ഇതിലേതെങ്കിലും ഒന്ന് ചോദിച്ചിട്ട് നിങ്ങൾ പെട്ടെന്ന് ഇതിനെ transitive verb ആക്കിയിട്ട് നമ്മുടെ കമന്റ് ബോക്സ് ചെയ്യുക. ഇനി അടുത്തത് the bell rang എന്നാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒബ്ജക്റ്റ് ഇല്ല, കൃത്യമായിട്ടൊരു സബ്ജക്റ്റ് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഇന്നലെ പറഞ്ഞ, കഴിഞ്ഞ ഇന്നലെയല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താക്കണതിനെ നമുക്ക് സബ്ജക്റ്റ് വേണം, വേർബ് വേണം, ഒബ്ജക്റ്റ് വേണം. ഈ രീതിയിലോട്ട് മാറ്റിയാലേ ഇത് transitive verb മാറ്റത്തുള്ളൂ. അപ്പോ ഞാനിവിടെ എഴുതുന്നത് അവൾ ആണ്. She subject, rang the bell. എന്തുകൊണ്ടിങ്ങനെ വന്നു? നമ്മൾ നേരത്തെ പഠിച്ചു. ഇതിനെ നമ്മൾ intransitive ആക്കണമെങ്കിൽ ഈ ഒരു ഭാഗം നിങ്ങൾ മറന്നു കളയൂ, എന്നിട്ട് the bell rang എന്ന് എഴുതൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. The bell rang, ട്രാൻസിറ്റീവിനെ നമ്മൾ intransitive ആക്കി. അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെയുള്ള സെന്റൻസിനെ നമ്മൾ transitive ആക്കി മാറ്റണമെങ്കിൽ she rang the bell എന്ന് എഴുതേണ്ടേ? എഴുതേണ്ടേ? The bell rang എന്ന് പറയുന്നത് നമ്മൾ സബ്ജക്റ്റ് കൊടുത്ത് she rang the bell. അപ്പൊ എന്ത്? The bell എന്ന് ഉത്തരം കിട്ടി. ഇത് മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ നിങ്ങളിത് ഈ ക്ലാസ്സും transitive വേർബിന് ഞാൻ നേരത്തെ തന്ന ലിങ്കും പാസീവ് വോയിസും ഒക്കെ കുട്ടികൾ നന്നായിട്ട് വീണ്ടും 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 കേൾക്കുക. എന്നിട്ടും സംശയമുണ്ട് എങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ ഞാൻ കൃത്യമായും പറഞ്ഞു തരാം. ഇത് നിങ്ങളുടെ പരീക്ഷയ്ക്കൊക്കെ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്ന് എനിക്ക് കൃത്യമായിട്ടും അറിയാം. അപ്പോൾ ഇതിൽ സംശയമുണ്ട് എങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കാൻ ശ്രമിക്കുക. കേട്ടിട്ടും മനസ്സിലാകുന്നില്ല എങ്കിൽ വീണ്ടും ചോദിക്കുക കേട്ടോ. ഇതിങ്ങനെ വരാൻ കാര്യം നമ്മൾ ട്രാൻസിറ്റീവിനെ intransitive ആക്കിയത് എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കൂ. നോക്കിയിട്ട് ഇവിടെ വീണ്ടും വന്ന് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ശരിയാകും കേട്ടോ.
അപ്പോൾ മക്കൾക്ക് ഇന്ന് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത് മുതിർന്നവർ കേൾക്കേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു. സംസാരിക്കാൻ പഠിക്കുന്നവരിത് കേൾക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഗ്രാമർ ക്ലാസ്സാണ് ഇന്ന്, കൃത്യമായിട്ടും ഗ്രാമറാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ കുട്ടികളും കേട്ട് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക, വീണ്ടും വീണ്ടും കേട്ട് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ മക്കൾക്ക് പരീക്ഷയിലോട്ടൊക്കെ വീണ്ടും എത്തിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഗ്രാമർ English ടു ആണെന്ന് തോന്നുന്നു നിങ്ങളുടെ ഗ്രാമർ എന്ന് പറയുന്നത്. അത് വീണ്ടും വീണ്ടും കേട്ട് പഠിക്കുക. ഇനി നിങ്ങൾക്ക് ആ ഒരു പോർഷനിൽ ഏതെങ്കിലും മനസ്സിലാവാത്തതുണ്ട് എങ്കിൽ ഇതേപോലെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക കേട്ടോ. അപ്പോൾ എല്ലാ മക്കൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.